Hi, bigboss season സിക്സിൽ നിന്ന് അങ്ങനെ ഡി ജെ sibin പുറത്തായിരിക്കുന്നു. ഡി ജെ sibin ക്വിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദം താങ്ങാൻ സാധിക്കുന്നില്ല എന്ന്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ ചീത്ത പറച്ചൽ അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. തീർച്ചയായും bigboss അനാവശ്യമായി തന്നെയാണ് അത് ചെയ്തത്. ആ ഒറ്റ കാരണം കൊണ്ട് sibin ആകെ തളർന്നുപോയി. സിബിന് പുറത്ത് തൻ്റെ ഇമേജ് നഷ്ടമാവുമോ എന്നുള്ള ഭയം സിബിനുണ്ടായിരുന്നു. ഇന്ന് sibin മൊത്തത്തിൽ എനിക്ക് പുറത്തു പോകണം എന്ന് പറഞ്ഞ് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ബിഗ് ബോസിനെ എതിർത്ത് പല കാര്യങ്ങളും ചെയ്തു. bigboss പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ അങ്ങ് ഇരിക്കുകയായിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ, വെള്ളം പോലും കുടിക്കാതെ എനിക്ക് പുറത്തു പോകണം എന്നുള്ള ഒരു വാശിയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം sibin തിരിച്ചു വന്ന് എല്ലാവരോടും സംസാരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരുപക്ഷെ sibin സാധാരണഗതിയിലേക്ക് വരുന്നു എന്ന്. പക്ഷേ നാളത്തെ പ്രൊമോ വന്നിരിക്കുന്നു, sibin bigboss വീട്ടിൽ നിന്ന് പുറത്താകുന്നു എന്ന തരത്തിലാണ് അതിൽ കാണിക്കുന്നത്. തീർച്ചയായും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി bigboss സീസൺ സിക്സിൽ sibin കളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ sibin കളിക്കുകയാണെങ്കിൽ പഴയ രീതിയിലുള്ള ഒരു പവർ സിബിന് കിട്ടില്ല. ഈ ഒരു വിഷയം കൊണ്ട് തന്നെ സിബിനെ എല്ലാവരും ചവിട്ടി തേക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. തീർച്ചയായും തനിക്ക് പുറത്തു പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് പോകുന്നത് തന്നെയാണ് നല്ലത്. തൻ്റെ ഇമേജിന് കളങ്കമാവും എന്ന് ചിന്തിക്കുന്നവർക്ക് യോജിച്ച ഒരു പ്ലാറ്റ്ഫോം അല്ല bigboss. D J sibin നല്ലൊരു പ്ലെയറാണ്. പക്ഷേ ഡി ജെ സിബിനെതിരെ bigboss കളിച്ച ഗെയിം ഡി ജെ സിബിന് വലിയ താല്പര്യമായി തോന്നിയില്ല. തീർച്ചയായും പ്രേക്ഷകർക്കും അത് വലിയ താല്പര്യമായി തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു തീരുമാനം. എന്തായാലും ഡി ജെ sibin വെറും രണ്ടാഴ്ചയെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ആ രണ്ടാഴ്ചയും ഡി ജെ sibin നല്ല പ്രകടനം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡി ജെ sibin പുറത്തു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ തിരിച്ചു വന്നാലും വരും, അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്ന്. ഇപ്പം എന്തായാലും പുറത്തു പോയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.